അസ്സലാമു അലൈക്കും. Sainu Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നോമ്പ് തുറക്കാനായി ഉണ്ടാക്കിയ വിഭവങ്ങളുടെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. പിടിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതിനായി ഞാനിതാ പൊടിയൊക്കെ കുഴച്ച് നീളത്തിൽ ഉരുട്ടിയെടുത്ത് ഒന്ന് ആവി കയറ്റിയെടുക്കുന്നുണ്ട്. ആദ്യം തന്നെ ബീഫ് കുക്കറിലിട്ട് നല്ലതുപോലെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി വെന്ത ബീഫ് നമുക്ക് ഒരു കടായിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നമുക്ക് പിടി ഉണ്ടാക്കാൻ നല്ല എളുപ്പമാണ് കേട്ടോ. കാരണം ഇതുപോലെ മാവ് ഉരുട്ടി സ്റ്റീമറിൽ വെച്ചെടുത്തതിന് ശേഷം നല്ലതുപോലെ മുറിച്ചെടുത്താൽ നമ്മുടെ പിടി ഈസിയായി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഞാനിത് ഡീറ്റെയിൽസായി കാണിക്കാത്തത് ഇതിൻ്റെ മുമ്പ് ഞാൻ പിടി ഉണ്ടാക്കിയത് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ കാണിക്കുന്നത് എന്ന് വെച്ചാൽ നമ്മൾ നോമ്പിൻ്റെ വിഭവങ്ങൾ ഉണ്ടാക്കുന്ന കൂട്ടത്തിൽ ഇതും ഉണ്ടാക്കി കാണിക്കുന്നു എന്നേ ഉള്ളൂ. പിന്നെ അത് മാത്രമല്ല, പുതിയ കുട്ടികളാരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ അവർക്കും ഒരു ഉപകാരമാണല്ലോ. അപ്പോൾ നമ്മുടെ പിടി ഇതാ ഈ ബീഫിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഈ മസാലയിൽ കിടന്ന് ഒന്നും കൂടി വേവിച്ചെടുക്കാം. ബീഫിൽ കിടന്ന് നല്ലതുപോലെ ഈ പിടി കുഴഞ്ഞ് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ വറുത്ത് അരച്ചതും കൂടി ഒഴിച്ചു കൊടുക്കാം. കയ്യിൽ തേങ്ങ വറുത്തതുണ്ടായിരുന്നല്ലോ, അത് കാരണമാണ് ഞാനത് കാണിക്കാതിരുന്നത്. ഈ തേങ്ങ അരച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നോമ്പായത് കാരണം നമുക്ക് ഉപ്പോ അതല്ലെങ്കിൽ എരിവോ ഒന്നും നോക്കാൻ പറ്റില്ല കേട്ടോ. അതൊക്കെ നോക്കുന്നത് നോമ്പ് തുറന്നതിന് ശേഷമാണ്. എല്ലാവർക്കും സുഖമല്ലേ? എന്താണ് നിങ്ങളുടെയൊക്കെ വിശേഷം? എങ്ങനെയുണ്ട് ചൂട്? ഞങ്ങൾക്ക് തൃശ്ശൂരും പാലക്കാടാണ് കേട്ടോ ഏറ്റവും ചൂട് കൂടുതൽ. തേങ്ങ ഒഴിച്ചതിന് ശേഷം തിള വന്നപ്പോൾ ഓഫ് ചെയ്തു. ഇനി ഇതിലേക്കൊന്ന് താളിച്ച് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിലേക്ക് ചുവന്ന ഉള്ളിയിട്ട് നല്ലതുപോലെ ഒന്ന് വറവായാൽ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്ത് ഒരു പിടി കറിവേപ്പിലയും ഒരു പിടി മല്ലിയിലയും കൂടി ഇട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് സ്നാക്ക് ഉണ്ടാക്കാനായി കുറച്ച് ചെമ്മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനൊരു 15 ചെമ്മീനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നല്ല വലുപ്പമുള്ള ചെമ്മീനാണ്. ഈ ചെമ്മീൻ ഉപ്പും മുളക് പൊടിയും മഞ്ഞളും കൂടി തേച്ചതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ചെമ്മീൻ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം ഇതേ പാനിൽ തന്നെ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഒരു സവാളയുടെ പകുതി ചെറിയതായി കുഞ്ഞു കുഞ്ഞേ അരിഞ്ഞതും ഒരു ക്യാരറ്റിൻ്റെ ഒരു പിടിയും ഇതിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ടതിന് ശേഷം നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. നല്ലതുപോലെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതിന് ശേഷം ഈ പാനിൽ തന്നെ 2 സവാള കട്ട് ചെയ്തതും 2 പച്ചമുളക് കട്ട് ചെയ്തതും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്.
എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഞാൻ thanks പറയാണ്. ഇനിയും നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് തീർച്ചയായും വേണം. അപ്പോൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് തന്നെ ആരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബോള കുക്കായപ്പോൾ ഞാനൊരു പിടി ക്യാരറ്റ് ചീകിയതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1 സ്പൂൺ കുരുമുളക് പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ ഗരം മസാല ഇതെല്ലാം ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര സ്പൂൺ ജീരകം പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഈ ഫ്രൈ ചെയ്ത ചെമ്മീനും ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ ചെമ്മീൻ വെച്ചുള്ള ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. 3 ഉരുളക്കിഴങ്ങ് പുഴുങ്ങി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഉരുളക്കിഴങ്ങ് നല്ലതുപോലെ കൈവച്ച് ഉടച്ചെടുത്തതിന് ശേഷം ആദ്യം നമ്മൾ മാറ്റി വെച്ചല്ലോ സബോളയും ക്യാരറ്റും കൂടി, ആ ക്യാരറ്റും സബോളയും ഉപ്പും കൂടി ഇട്ട് നല്ലതുപോലെ കുഴച്ചെടുത്തതിന് ശേഷം ഓരോ ഉരുളയും കൈയിൻ്റെ അടിയിൽ വെച്ച് പരത്തി അതിൻ്റെ ഉള്ളിലായി നമുക്ക് ഈ ചെമ്മീൻ്റെ ഫില്ലിങ് വെച്ച് കൊടുത്ത് ഉന്നക്കായൊക്കെ ചെയ്തെടുക്കുന്ന പോലെ തന്നെ ഉരുട്ടി എടുക്കാം. ഏകദേശം കാണുമ്പോൾ ഉന്നക്കായൻ്റെ ഷേപ്പിൽ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ എല്ലതും ഞാൻ ഉന്നക്കായ ഷേപ്പിൽ ഇവിടെ ഇതാ ഉരുട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ തന്നെ ഉരുട്ടണം എന്നില്ല കേട്ടോ, നമുക്ക് മറ്റു രീതിയിലാണെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. ഇനി ഈ ഉരുളകൾ ഓരോന്നും മൈദയും കോൺഫ്ലവറും കൂടി കലക്കി വെച്ചാലൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം നമ്മുടെ ബ്രെഡ് ക്രംസിലും കൂടി ഒന്ന് പൊതിഞ്ഞെടുക്കാം. ഉള്ളിൽ ചെമ്മീനും പിന്നെ മുകളിലായി ഉരുളക്കിഴങ്ങും പൊടിച്ചതും കൂടിയായിട്ട് നല്ലൊരു അടിപൊളി സ്നാക്ക് തന്നെ ആയിരുന്നു കേട്ടോ. ഇനി ഒരു പാൻ വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ചതിന് ശേഷം നമുക്ക് ചൂടായി വന്നാൽ ഓരോന്നും ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നല്ലൊരു അടിപൊളി സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ചെമ്മീൻ കിട്ടുമ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു അടിപൊളി ടേസ്റ്റ് തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നോമ്പ് തുറക്കുന്ന വിഭവം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. തരിക്കഞ്ഞിയും പിന്നെന്താ തണ്ണിമത്തൻ ജ്യൂസ്, ഫ്രൂട്ട്സുകളും പിന്നെ ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചക്കയും കൂടി ഇതിൻ്റെ കൂടെ ഞങ്ങൾ കഴിക്കാനെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ നമ്മുടെ പിടി, രണ്ടാമത്തെ സ്റ്റെപ്പിന് കഴിക്കാനുള്ളതാണ് കേട്ടോ പിടി. ഈ പിടിയും തന്നെ നല്ലൊരു അടിപൊളി ടേസ്റ്റ് തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പത്തിരിയൊക്കെ കഴിച്ച് മടുത്തിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ അതാണിന്ന് പിടിയാക്കിയത്. അപ്പോൾ എല്ലാം കൂടി നല്ലൊരു അടിപൊളി നോമ്പ് തുറന്നായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ പിടിയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you for watching.